Welcome back to the Key Talk program. Let's talk about the activities and hobbies. പ്രവർത്തനങ്ങളും ഹോബികളും. ഓൾ, എല്ലാ, ഡേയ്സ്, ദിവസവും, ഐ, ഞാൻ, സ്പോർട്സ്, കായിക, ഇൻ കോമ്പറ്റീഷൻസ്, മത്സരങ്ങളിൽ, will participate, പങ്കെടുക്കും. ഐ, ഞാൻ, ബാസ്കറ്റ്ബോൾ, ബാസ്കറ്റ്ബോൾ, will play, കളിക്കും, ഓർ, അല്ലെങ്കിൽ, ബൈസിക്കിൾ, സൈക്കിൾ, will ride, ഓടിക്കും. മൈ, എന്റെ, ഹോബി, ഹോബി, ഫിൽംസ്, സിനിമകൾ, is watching, കാണുന്നതാണ്. വൺസ്, ഒരിക്കൽ, ഐ, ഞാൻ, എ ഫേമസ്, പ്രശസ്ത, സിംഗർ, ഗായകനെ, സോ, കണ്ടു. ഐ, ഞാൻ, മൈ, എന്റെ, ക്യാമറ, ക്യാമറ, യൂസിംഗ്, ഉപയോഗിച്ച്, പിക്ചേഴ്സ്, ചിത്രങ്ങൾ, will take, എടുക്കും, വാട്ടർഫോൾ, വെള്ളച്ചാട്ടം, ടു സീ, കാണാൻ, വി, ഞങ്ങൾ, എ ട്രിപ്പ്, ഒരു യാത്ര, വെന്റ്, പോയി. ഐ, ഞാൻ, ഡാൻസിംഗ്, നൃത്തം, ടു do, ചെയ്യാൻ, ആം ലേണിംഗ്, പഠിക്കുന്നു. ഐ, ഞാൻ, നൗ, ഇപ്പോൾ, യോഗ, യോഗ, പ്രാക്ടീസിംഗ്, പരിശീലിക്കുന്നു. That is A, അതൊരു, ഇൻട്രസ്റ്റിംഗ്, രസകരമായ, തിങ്, കാര്യമാണ്.